ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു കട്ട്ലറ്റിന്റെ റെസിപ്പി നോക്കാം കേട്ടോ. ഒരു എഗ്ഗ് കട്ട്ലറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 2 പുഴുങ്ങിയ മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു സ്മാഷർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഫോർക്ക് വെച്ചിട്ടോ അത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ഒട്ടും കട്ടകളില്ലാതെ പൊടി പൊടിയായിട്ടുള്ള രീതിയിൽ അതൊന്ന് ഉടച്ചെടുക്കണം. ചിക്കനും ബീഫൊക്കെ വെച്ചിട്ടുള്ള കട്ട്ലറ്റ് നമ്മളെപ്പോഴും വീട്ടിലുണ്ടാക്കുന്നതാണല്ലേ. ഇനി ഒന്ന് എഗ്ഗ് വെച്ചിട്ട് ഉണ്ടാക്കി നോക്കൊണ്ട് നല്ല ടേസ്റ്റാണ് ഈ ഒരു കട്ട്ലറ്റ് കഴിക്കാൻ. പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. ഇപ്പൊ ഈ മുട്ട നമ്മൾ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ടൊരു ഫില്ലിങ് തയ്യാറാക്കണം, ഒരു മസാല ഉണ്ടാക്കണം. അപ്പൊ അതെങ്ങനെയാണെന്ന് നോക്കാം. മസാല തയ്യാറാക്കാൻ വേണ്ടി ഗ്യാസിലോട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ 2 മീഡിയം സൈസ് സവാള അരിഞ്ഞെടുത്തതാണ്, അതൊന്ന് ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കണം. തീ ഒന്ന് കുറച്ച് വെച്ച് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. തീ കുറച്ച് വെച്ചേക്കുക. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ച് ചെറു തീയിലിട്ട് സവാള ഒന്ന് വാട്ടിയെടുക്കാം. സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഒരു ചെറിയ പച്ചമുളകും കൂടെ ചതച്ചതാണ്, അതൊന്ന് ഇട്ട് കൊടുക്കാം. മൂന്നും കൂടെ ഒരുമിച്ച് ചതച്ചെടുത്തതാണ്. ഇനി അതും കൂട്ടി ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. നല്ലപോലെ ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് വാടി വന്നാൽ മതി. ഇനി ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1/4 ടീസ്പൂണോളം മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല. ഇത്രയും മസാലകൾ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നേരത്തെ നമ്മൾ ഉടച്ചു വെച്ചിരിക്കുന്ന മുട്ട ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇഷ്ടമാണെങ്കിൽ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുക. ഇനി ഒന്ന് നല്ലപോലെ ഇളക്കിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഈ മസാല ഒന്ന് ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല പോലെ ഒന്ന് തണുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഷേപ്പിലാക്കി എടുക്കണം. നമുക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം. റൗണ്ട് ഷേപ്പോ ഓവൽ ഷേപ്പോ, നമുക്ക് വേറെ കയ്യിൽ വല്ല അച്ചുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ലീഫിന്റെ ഷേപ്പാണ് കേട്ടോ ആക്കി എടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിലൊരു അച്ചുണ്ടായിരുന്നു, അതിലൊരു ലീഫിന്റെ ഷേപ്പാണ് ആക്കി എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒരു ഷേപ്പാണ്. അതിലോട്ട് നമുക്ക് മസാല എടുത്തിട്ട് ഈസി ആയിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഈ ഷേപ്പല്ല, നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. റൗണ്ട് ഷേപ്പോ ഓവൽ ഷേപ്പോ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഞാനിപ്പോൾ ഇത് കയ്യിലുള്ളത് കൊണ്ട് ഈ ഷേപ്പിൽ എടുക്കുന്നു എന്നേ ഉള്ളൂ. ഒന്ന് പ്രസ് ചെയ്ത് ആ ഒരു ഷേപ്പിലോട്ട് മസാല എല്ലായിടത്തൊന്നും ആക്കി കൊടുക്കുക. നമുക്കത് ഈസി ആയിട്ട് ഇങ്ങനെ പ്രസ് ചെയ്താൽ കിട്ടും. അപ്പോൾ മസാല തീരുന്നത് വരെ അതുപോലെ എല്ലാം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. മസാലയെല്ലാം ഷേപ്പിലോട്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എടുത്തിട്ടുള്ള മസാലയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഒരു 5 എണ്ണമാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് എടുത്തിട്ടുണ്ട്. അതുപോലെ ബ്രെഡ് ക്രംസും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊന്ന് കവർ ചെയ്തെടുക്കണം. എങ്ങനെയാണോ കട്ട്ലറ്റ് സാധാരണ ചെയ്തെടുക്കുന്നത് ആ രീതിയിൽ തന്നെ ഒന്ന് ചെയ്തെടുക്കാം. ഇതിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ബ്രെഡിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഈ കട്ട്ലറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അതിനാവശ്യമായിട്ടുള്ള ഓയിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കട്ട്ലറ്റ് എടുത്ത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മെല്ലെ എടുത്തിട്ട് രണ്ട് ഭാഗം ഒന്ന് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് എണ്ണയൊന്ന് കോരി മാറ്റാം. അടുത്തതും ചെയ്യാം. കട്ട്ലറ്റ് പിന്നെ നമുക്കറിയാലോ, അധിക സമയമൊന്നും വേണ്ട വേവാൻ. അപ്പം എല്ലാം ഇതുപോലൊന്ന് ഡീപ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എങ്കിൽ നമുക്കിത് ഡീപ് ഫ്രൈ ചെയ്യാതെ ഷാലോ ഫ്രൈ വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ എഗ്ഗ് കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സോസൊക്കെ കൂട്ടി കഴിക്കാനും അല്ലാതെ കഴിക്കാനൊക്കെ അടിപൊളി രുചിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ നമ്മൾ ഇതിലോട്ട് കിഴങ്ങൊന്നും പുഴുങ്ങി ചേർത്തിട്ടില്ല. അതുകൊണ്ട് ഇത് പൊട്ടിപ്പോകുമോ പൊടിഞ്ഞു പോകുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട. ഇതുപോലെ കുറച്ച് മസാല കുറച്ച് ഡ്രൈ ആയിട്ട് ഉണ്ടാക്കിയാൽ മതി. അതുപോലെ ഇനി അഥവാ കുറച്ച് ലൂസായി പോവുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് മസാലയിലോട്ട് ഇട്ട് കൊടുത്ത്, ഒരുപാട് ഇടരുത്, കുറച്ച് ഇട്ട് കൊടുത്തിട്ടൊന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാതെ വേണമെങ്കിൽ ഒന്ന് ഡബിൾ കോട്ട് ചെയ്തെടുത്താൽ മതി. എഗ്ഗിലൊന്ന് മുക്കിയിട്ട് വീണ്ടും ബ്രെഡ് ക്രംസ് കവർ ചെയ്ത് വീണ്ടും എഗ്ഗിൽ മുക്കി അങ്ങനെ ചെയ്തെടുത്താലും കുറച്ച് കട്ടിയിൽ നിൽക്കും. ഇനി അല്ലാതെ നമ്മൾ കുറച്ച് മസാല ഉണ്ടാക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് കുറച്ച് കട്ടിയിൽ മസാല ഉണ്ടാക്കുകയാണെങ്കിൽ, വെള്ളം ചേർക്കാതെ ഡ്രൈ ആയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രശ്നമൊന്നും വരില്ല. അപ്പം എല്ലാവരും ബീഫും ചിക്കനൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഇനി ഇടയ്ക്കൊന്നും രണ്ടും ഇല്ലാത്തൊരു സമയത്ത് ഇനി കട്ട്ലറ്റ് ഉണ്ടാക്കാം എന്ത് ചെയ്യും എന്നുള്ള ടെൻഷനിലൊന്നും നിൽക്കണ്ട. എഗ്ഗ് കൊണ്ട് നല്ലൊരു കട്ട്ലറ്റ് നമുക്ക് ഉണ്ടാക്കാം. രുചിയിലൊന്നും ഒട്ടും കുറവില്ല. അപ്പോൾ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയാം. അതുപോലെ നല്ല കട്ടിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്, ഉള്ളിൽ സോഫ്റ്റുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ഒന്ന് ചെയ്യാൻ നോക്കണേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.